Hi all, welcome to Football Arena. ഇന്ന് സൗദി അറേബ്യൻ ലീഗിൽ നടക്കുന്ന ആദ്യ റൗണ്ട് പോരാട്ടത്തിൽ Al nassr കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ അൽ താവൂനാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. അൽ താവൂന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിൽ Cristiano Ronaldo പങ്കെടുക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. ഈ മത്സരത്തിന് മുന്നേ Cristiano Ronaldo ഒരു സന്ദേശം ആരാധകർക്കായി കൊണ്ട് നൽകിയിട്ടുണ്ട്. ഇത്തവണ Ronaldo പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. കിരീടം നേടാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. Al nassr തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാം ഒരു പിന്തുണ ആവശ്യമുണ്ട് എന്നൊക്കെയാണ് Cristiano Ronaldo ഇപ്പോൾ ആരാധകരോട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്: നാളെ ലീഗ് ആരംഭിക്കുകയാണ്. ഞങ്ങൾ പരിശീലനം നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങൾക്ക് നിങ്ങളെ കൂടി ആവശ്യമുണ്ട്. ഞങ്ങൾക്ക് ലഭിച്ചതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോരാടാൻ ഞങ്ങൾ അവിടെ ഉണ്ടാകും. ബാഡ്ജിന് വേണ്ടി ഫൈറ്റ് ചെയ്യും. ടീമിന് വേണ്ടിയും നിങ്ങളിൽ ഓരോരുത്തർക്ക് വേണ്ടിയും ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. എല്ലാ രീതിയിലും ഞങ്ങൾക്കൊപ്പം നിങ്ങൾ ഉണ്ടാവില്ല. മറക്കാനാവാത്ത നിമിഷങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് Cristiano Ronaldo തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സൂപ്പർ കപ്പ് ഫൈനലിൽ അൽ നസറും അതുപോലെ തന്നെ അൽ അഹ്ലിയും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. എന്നാൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അൽ നസറിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. അത് Cristiano Ronaldo ക്ക് വളരെയധികം നിരാശ സമ്മാനിച്ച ഒരു കാര്യമായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.